ചെയ്ത് കരഞ്ഞു റബ്ബേ, അള്ളാന്റെ ദീനിനെ പൊളിക്കുന്ന ഇവര് പഠിച്ചു ഈ അറബിയൊക്കെ എന്തിനു വേണ്ടി പഠിച്ചു? പഠിച്ചവനെ ഈ ഖുർആനിലേക്ക് ഇവരെ നോക്കിയില്ലല്ലോ റബ്ബേ. അള്ളാഹു തആല നമ്മൾ ഈ പ്രസ്ഥാനത്തിന് ഉറപ്പിച്ചിക്ക് ഇതിനു വേണ്ടിയിട്ട് പടവെത്തി നമ്മളെ പണ്ഡിതന്മാർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കണേ റബ്ബേ, നീ അവർ അനുഗ്രഹിക്കണേ അള്ളാഹ്. ഇതിന്റെ പ്രവർത്തകന്മാരെ നീ അനുഗ്രഹിക്കണേ റബ്ബേ. ഈ മാതിരിയുള്ള ദജ്ജാലുകളെ അമർത്താനുള്ള ഇൽമും ഈമാനും ശക്തിയും നമ്മളെ പണ്ഡിതന്മാർക്ക് നീ കൊടുക്കണേ റബ്ബേ. ഇവരെ കയ്യിലാണ് ഈ പ്രസ്ഥാനാണെങ്കിൽ നമ്മളെ കേരളത്തിലുള്ള കൗമിന്റെ സ്ഥിതി എന്തായിരിക്കും? ശിർക്കും തൗഹീദും തിരിയാതെ നട്ടം തിരിയുന്ന അവസ്ഥയിൽ വരില്ലേ? അള്ളാഹുവിന്റെ കാരുണ്യം, ആ റഹ്മത്തുൽ ആലമീനായ റസൂലുള്ളാഹിന്റെ ആ അനുഗ്രഹം ഈ കൗമിന് കിട്ടുവോ? ഈ കൗമിന് കിട്ടുവോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂമിനീങ്ങളെ പറ്റി, നബിന്റെ സ്വഭാവത്തെ പറ്റി പറഞ്ഞെന്താ? വളരെ മൂമിനീങ്ങളുടെ സ്നേഹവും കാരുണ്യമുള്ള നബിയാണെന്ന് തന്നെ. ആ കാരുണ്യം, ആ റസൂലുള്ളാഹിന്റെ കാരുണ്യമൊക്കെ കിട്ടണമെങ്കിൽ മക്കളെ മൂമിനാണ്ടേ, അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതനുസരിക്കണ്ടേ? സമീനാവ അത്തൈനാന്ന് പറയണ്ടേ? അള്ളാഹിന്റെ റസൂൽ കൊണ്ടുവന്നാൽ ഞങ്ങൾ കേട്ടു അനുസരിച്ച് എന്ന് പറയണ്ടേ? അള്ളാഹ് ശിർക്കും തൗഹീദും തിരിയാതെ നട്ടം തിരിയുന്ന അവസ്ഥയിൽ വരില്ലേ? അള്ളാഹുവിന്റെ കാരുണ്യം, ആ റഹ്മത്തുൽ ആലമീനായ റസൂലുള്ളാഹിന്റെ ആ അനുഗ്രഹം ഈ കൗമിന് കിട്ടുവോ? ഈ കൗമിന് കിട്ടുവോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂമിനീങ്ങളെ പറ്റി, നബിന്റെ സ്വഭാവത്തെ പറ്റി പറഞ്ഞെന്താ? വളരെ മൂമിനീങ്ങളുടെ സ്നേഹവും കാരുണ്യമുള്ള നബിയാണെന്ന് തന്നെ. ആ കാരുണ്യം, ആ റസൂലുള്ളാഹിന്റെ കാരുണ്യമൊക്കെ കിട്ടണമെങ്കിൽ മക്കളെ മൂമിനാണ്ടേ. ആ കൗമിന്റെ സ്ഥിതി എന്തായിരിക്കും? ശിർക്കും തൗഹീദും തിരിയാതെ നട്ടം തിരിയുന്ന അവസ്ഥയിൽ വരില്ലേ? അള്ളാഹുവിന്റെ കാരുണ്യം, ആ റഹ്മത്തുൽ ആലമീനായ റസൂലുള്ളാഹിന്റെ ആ അനുഗ്രഹം ഈ കൗമിന് കിട്ടുവോ? ഈ കൗമിന് കിട്ടുവോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂമിനീങ്ങളെ പറ്റി, നബിന്റെ സ്വഭാവത്തെ പറ്റി പറഞ്ഞെന്താ? വളരെ മൂമിനീങ്ങളുടെ സ്നേഹവും കാരുണ്യമുള്ള നബിയാണെന്ന് തന്നെ. ആ കാരുണ്യം, ആ റസൂലുള്ളാഹിന്റെ കാരുണ്യമൊക്കെ കിട്ടണമെങ്കിൽ മക്കളെ മൂമിനാണ്ടേ.